നമസ്കാരം. ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം ഇരിക്കുന്ന ട്രംപിന്റെ ഇരട്ടമുഖം ഒരിക്കൽ കൂടി ലോകത്തിനു മുമ്പിൽ വെളിവാക്കപ്പെട്ട നിമിഷങ്ങളാണ്. നെതന്യാഹുവിന്റെ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് എല്ലാ ഒത്താശയും ചെയ്ത് തങ്ങളുടെ കൊട്ടേഷൻ എന്ന മട്ടിൽ അമേരിക്ക പിന്നണിയിൽ നിൽക്കുമ്പോൾ ട്രംപിന്റെ സമാധാന നൊബേലിനുള്ള തട്ടിക്കൂട്ട് തട്ടിപ്പ് നീക്കങ്ങൾ ഒരിക്കൽ കൂടി പൊളിയുകയാണ്. ഗാസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങളിൽ നെതന്യാഹുവിന് തുല്യം ചാർത്തി നിൽക്കുന്ന മറ്റൊരാൾ എന്നതിൽ കവിഞ്ഞ് ട്രംപിനും അമേരിക്കയ്ക്കും റോളൊന്നുമില്ല എന്ന് വ്യക്തമാക്കപ്പെടുന്ന ഒരു സന്ദർഭം കൂടി ലോകത്തിനു മുന്നിൽ വന്നു. യു എന്നിലെ ഒരു പ്രമേയത്തിന്റെ നിലപാടിലൂടെ അമേരിക്കയുടെ ഇരട്ട മുഖം വെളിവാക്കപ്പെട്ടു എന്ന്, അതും ഇത്രയും രൂക്ഷമായ യുദ്ധക്കെടുതി ഗാസയിൽ അനുഭവിക്കുമ്പോൾ, ഗാസയിൽ കൂട്ടക്കുരുതി തുടരുമ്പോൾ, അതും കഴിഞ്ഞ് പലസ്തീനെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതിയുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുമ്പോൾ ഐക്യരാഷ്ട്രസഭയിലെ ചെറുത്തുനിൽപ്പുകൾ നിരന്തരമായി പരാജയപ്പെടുത്തുകയാണ് അമേരിക്ക. ഏറ്റവും ഒടുവിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള പ്രമേയം അമേരിക്കയുടെ വീറ്റോ പവറിൽ തള്ളിപ്പോയി. രക്ഷാ കൗൺസിലിൽ നിലവിലുള്ള പത്ത് താൽക്കാലിക അംഗരാഷ്ട്രങ്ങളും ഒരുമിച്ച് കൊണ്ടുവന്ന ഒരു പ്രമേയത്തിന് മറ്റൊരു ചരിത്ര പ്രാധാന്യം കൂടി ഉണ്ടായിരുന്നു. രക്ഷാസമിതിയുടെ ചരിത്രത്തിലെ പതിനായിരാമത്തെ പ്രമേയം. ആ പ്രമേയത്തെക്കുറിച്ചും ചർച്ചകളിൽ ഉയർന്ന വികാരത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോ. ലോകത്തിന്റെ കണ്ണ് നനയിക്കുന്ന ഗാസ ചിത്രം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ ഈ ചർച്ച ലോകം കേൾക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ. രക്ഷാസമിതിയുടെ രീതി അനുസരിച്ച് ഏത് അംഗത്തിനും പ്രമേയം കൊണ്ടുവരാം. ആദ്യം പ്രമേയം കൊണ്ടുവരുന്ന അംഗത്തിന്റെ അവതരണം കഴിഞ്ഞ് രക്ഷാസമിതിയിലെ മറ്റംഗങ്ങൾ അതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. അതിനുശേഷം വോട്ടിങ്ങിന് മുമ്പായി ഈ പ്രമേയത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പ്രതിനിധികൾക്ക് സംസാരിക്കാൻ അവസരം നൽകും. പിന്നീട് വോട്ടെടുപ്പ്. ഇതാണ് രീതി. രക്ഷാസമിതിയിൽ അഞ്ച് സ്ഥിരാംഗങ്ങളും പത്ത് താൽക്കാലിക അംഗങ്ങളും ആണുള്ളത്. വോട്ടിനിട്ട് പാസ്സായാലും ഏതെങ്കിലും ഒരു സ്ഥിരാംഗം, ഒരേ ഒരു സ്ഥിരാംഗം എതിർത്ത് വോട്ട് ചെയ്താൽ പോലും പ്രമേയത്തിന് കടലാസിന്റെ വില പോലും ഉണ്ടാകില്ല. ഈ ഒരു ദൗർബല്യം രക്ഷാസമിതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരാംഗങ്ങളായ America, Russia, France, Britain, China അഞ്ചു പേർ, ഇവരുടെ നിലപാടുകൾ ആണ് പ്രധാനപ്പെട്ടതായി വരുന്നത്. കാരണം ഇതിൽ ഒരാൾ എതിർത്താൽ മതി. ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയുടെ പതിനായിരാമത്തെ പ്രമേയമായി വന്ന ഗാസയിലെ വെടിനിർത്തൽ വിഷയം ആകെയുള്ള പതിനഞ്ചിൽ പതിനാല് പേരും അനുകൂലിച്ചു. പത്ത് താൽക്കാലികവും നാല് സ്ഥിരാംഗങ്ങളും അനുകൂലിച്ചു. ഇത്രയും ഒരാൾ മാത്രം, അമേരിക്ക അമേരിക്ക മാത്രം വീറ്റോ ചെയ്തു. അതുകൊണ്ട് മാത്രം പ്രമേയം പരാജയപ്പെട്ടു. നമുക്ക് ആ ചർച്ചയിലേക്ക് കടക്കാം. പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത് ഡെൻമാർക്കാണ്. ക്രിസ്റ്റീന മർക്കസ് ലാർസൺ ആണ് പ്രമേയം അവതരിപ്പിച്ചത്. ആ ലാർസന്റെ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്. മിസ്റ്റർ പ്രസിഡന്റ്, സുരക്ഷാ കൗൺസിലിലെ പത്ത് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് വേണ്ടി ഈ പ്രമേയം അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. Algeria, Greece, Guyana, Pakistan, Panama, Korea Republic, സ്ലിയോ, Slovenia, Somalia, എൻ്റെ സ്വന്തം രാജ്യമായ ഡെൻമാർക്ക് എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ പ്രമേയമാണിത്. തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ ലോകത്തിലെ എല്ലാ പ്രമേ പ്രദേശങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ഗാസയിലെ ക്ഷാമം സ്ഥിരീകരിക്കപ്പെട്ടു എന്ന് യു എൻ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. നിരാശയിലേക്ക് തള്ളപ്പെട്ട അമ്മമാർ തങ്ങളുടെ കുട്ടികളുടെ വിശപ്പടക്കാൻ ഇലകൾ തിളപ്പിച്ച് കഴിക്കാൻ കഴിപ്പിക്കാൻ നിർബന്ധിതരാകുന്നു.
പിതാക്കന്മാർ ഭക്ഷണത്തിനായി മണലിൽ തിരയുന്നു. ഭക്ഷണം ലഭിക്കാൻ ശ്രമിക്കുമ്പോൾ ആളുകൾ കൊല്ലപ്പെടുന്നു. ഒരു തലമുറ യുദ്ധത്തിലൂടെ മാത്രമല്ല പട്ടിണിയിലൂടെയും നിരാശയിലൂടെയും ഇല്ലാതാകാനുള്ള സാധ്യതയാണ്. ഇതേസമയം ഇസ്രായേൽ ഗാസ സിറ്റിയിലെ സൈനിക ഓപ്പറേഷൻ വിപുലീകരിച്ചു കഴിഞ്ഞു. ഇത് സിവിലിയന്മാരുടെ കഷ്ടപ്പാടുകൾ കൂടുതൽ ആഴത്തിലാക്കി. ഈ വിനാശകരമായ സാഹചര്യം, ഈ ദാരുണവും മനുഷ്യത്വരഹിതവുമായ പരാജയം ഇന്ന് ഞങ്ങളെ ഈ പ്രമേയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മിസ്റ്റർ പ്രസിഡന്റ്, ഇപ്പോൾ അവതരിപ്പിക്കുന്ന പ്രമേയം മൂന്ന് അടിയന്തരവും ഉടനടി നടപ്പാക്കേണ്ടതുമായ ആവശ്യകതകളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പല അംഗരാജ്യങ്ങളും സഭാ സമയങ്ങളിൽ നിരവധി തവണ നടത്തിയ ആവശ്യങ്ങൾ തന്നെയാണിത്. ഇതിൽ ഒട്ടും കൂടുതലോ കുറവോ ഇല്ല. ഒന്നാമത്തെ ആവശ്യം ഗാസയിൽ അടിയന്തരമായ നിബന്ധനകളില്ലാത്ത സ്ഥിരമായ വെടിനിർത്തൽ. രണ്ടാമത്തെ ആവശ്യം ഹമാസും മറ്റു ഗ്രൂപ്പുകളും പിടിച്ചു വച്ചിരിക്കുന്ന എല്ലാ ബന്ദികളുടെയും അടിയന്തരമായ മാന്യമായ മോചനം. മൂന്നാമത്തേത് ഇസ്രായേൽ ഗവൺമെന്റ് ഗാസയിലേക്കുള്ള മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള പ്രവേശന കട കവാടത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും അടിയന്തരമായി റദ്ദാക്കണം. ഇത്തരം സാഹചര്യം ആവശ്യപ്പെട്ടുള്ള ജനസംഖ്യയ്ക്ക് സുരക്ഷിതവും തടസ്സരഹിതവുമായ ഭക്ഷണ വിതരണം ഉറപ്പാക്കണം. മിസ്റ്റർ പ്രസിഡന്റ്, ഈ റെസൊല്യൂഷന്റെ ഏക ഉദ്ദേശം കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുകയും ഭീകരമായ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ്. അതിനാൽ സഹപ്രവർത്തകരെ, ഈ റെസൊല്യൂഷൻ വ്യക്തമായൊരു സന്ദേശം ലോകത്തിന് നൽകട്ടെ. സുരക്ഷാ കൗൺസിൽ പട്ടിണിക്കിട്ട സിവിലിയന്മാർക്ക്, ബന്ദികൾക്ക് വെടിനിർത്തലിനുള്ള ആവശ്യത്തിൽ നിന്നും പിന്നോട്ട് തിരിയുന്നില്ല എന്ന സന്ദേശം, സുരക്ഷാ കൗൺസിൽ അവർക്കൊപ്പം നിൽക്കുന്നു എന്ന സന്ദേശം. മാനുഷിക പ്രവർത്തകരെയും ആരോഗ്യ പ്രവർത്തകരെയും അസാധ്യമായ സാഹചര്യങ്ങളോട് പോരാടുന്നവരെയും നമ്മൾ ആശംസ, അഭിവാദ്യം അർപ്പിക്കുന്നു. ഇതിലൂടെ നമുക്ക് ഒരു കാര്യം പറയാം. ഞങ്ങൾ സുരക്ഷാ കൗൺസിലിലെ പത്ത് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ എല്ലാ കൗൺസിൽ അംഗങ്ങളോടും ഈ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യാനും കൗൺസിലിന്റെ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്താനുമുള്ള ഉത്തരവാദിത്തം ഉയർത്തിപ്പിടിക്കാനും ആവശ്യപ്പെടുന്നു. പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ മൂന്ന് പ്രസംഗങ്ങൾ കൂടി ഈ ഡെൻമാർക്കിന്റെ പ്രമേയ അവതരണത്തിന് പിന്നാലെ ഉണ്ട് ഉണ്ടായി. അത് മൂന്നെണ്ണല്ല, മൂന്നെണ്ണം നമ്മൾ ഈ വീഡിയോയിലൂടെ വിശകലനം ചെയ്യുന്നുണ്ട്. ആദ്യത്തേത് അൾജീരിയയുടെ പ്രതിനിധിയുടെ വാക്കുകളാണ്. അമർ ബെഞ്ചാമ. പലസ്തീനിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഗാസയിലെ ജനങ്ങൾക്ക് ഇന്ന് ഈ സമിതിയുടെ യോഗത്തിലേക്ക് പ്രതീക്ഷയോടെ നോക്കിയ ആ ദയനീയമായ കണ്ണുകൾക്കായി ഒരു ക്ഷമാപണം. ഞങ്ങൾ അൾജീരിയക്കാർ, ഞങ്ങൾ നിങ്ങളെ കേൾക്കുന്നു. പലസ്തീൻ സഹോദരിമാരെ, സഹോദരന്മാരെ, ഞങ്ങളോട് ക്ഷമിക്കുക. ഗാസയെ ഇന്ന് അഗ്നി വിഴുങ്ങുകയാണ്. ഈ രക്ഷാസമിതിക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെപ്പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവരിൽ പതിനെട്ടായിരത്തിലധികം പേരെ ഇസ്രായേൽ കൊന്നു. ക്ഷമിക്കുക, കാരണം ഈ രക്ഷാസമിതിക്ക് നിങ്ങളുടെ സ്ത്രീകളെയും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവരിൽ പന്ത്രണ്ടായിരത്തിലധികം പേരെ ഇസ്രായേൽ കൊന്നു. ഈ രക്ഷാസമിതിക്ക് നിങ്ങളുടെ വൃദ്ധരെ പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവരിൽ നാലായിരത്തിലധികം പേരെ ഇസ്രായേൽ കൊന്നു. ഈ സമിതിക്ക് നിങ്ങളുടെ ഡോക്ടർമാർ, നഴ്സുമാർ എന്നിവരെ പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവരിൽ ആയിരത്തി നാനൂറിലധികം പേരെ ഇസ്രായേൽ കൊന്നു. ഞങ്ങൾക്ക് നിങ്ങളുടെ പത്രപ്രവർത്തകരെ പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇരുന്നൂറ്റമ്പതിലധികം പേരെ അവർ കൊന്നു. നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായ പ്രവർത്തകരെ പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അഞ്ഞൂറിലധികം പേരെ ആ കൂട്ടത്തിൽ വെച്ച് ഇസ്രായേൽ കൊന്നു.
ഗാസയിൽ ക്ഷാമം പടരുന്നു. ഈ സമിതിക്ക് അതിനെ തടയാൻ കഴിഞ്ഞില്ല, അതിനെ അപലപിക്കാൻ പോലും കഴിഞ്ഞില്ല. ഞങ്ങളോട് ക്ഷമിക്കുക, കാരണം ലോകം അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ പലസ്തീനികൾക്ക് അവ നിഷേധിക്കുന്നു. ഞങ്ങളുടെ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഒരു വീറ്റോയിൽ തകർന്നു വീണിരിക്കുന്നു. ഈ ആത്മാർത്ഥമായ ശ്രമങ്ങൾക്കിടയിലും ഈ സുരക്ഷാ സമിതി നിങ്ങൾക്കൊരു സഹായവുമായിരുന്നില്ല. എന്തുകൊണ്ട്? ഇസ്രായേൽ സംരക്ഷിതമാണ്. ഇതൊരു അന്താരാഷ്ട്ര നിയമത്താലല്ല, ഈ അന്താരാഷ്ട്ര സിസ്റ്റത്തിന്റെ പക്ഷപാതത്താൽ സംരക്ഷിതരാണ്. സഹപ്രവർത്തകരെ, ചരിത്രം നമ്മുടെ പ്രസംഗങ്ങൾക്കായി കാത്തിരിക്കില്ല. അത് നമ്മുടെ പ്രവൃത്തികളെ ഉണർത്തും. ഗാസ കത്തുമ്പോൾ, കുട്ടികൾ പട്ടിണിയാകുമ്പോൾ, ആശുപത്രികൾ ബോംബിന് കീഴിൽ മണ്ണടിയുമ്പോൾ ഞങ്ങൾ നിസ്സഹായരാവുകയാണ്. ഈ കൗൺസിൽ ഇതിനധികം രണ്ട് തവണ ജനോസൈഡ് തടയുന്നതിൽ പരാജയപ്പെട്ടു. ഇന്ന് നമ്മൾ മൂന്നാം തവണയും ഈ പ്രമേയം തള്ളപ്പെടുന്നതിലൂടെ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ നിമിഷത്തിൽ ഒരവ്യക്തതയുമില്ല. ഓരോരുത്തരും ജനോസൈഡ് തടയാൻ പ്രവർത്തിക്കുകയോ അതിന് കൂട്ടാളിയാവുകയോ ചെയ്യണം. മിസ്റ്റർ പ്രസിഡന്റ്, പലസ്തീൻ സാമ്രാജ്യങ്ങൾക്കോ ആക്രമണങ്ങൾക്കോ ഒരിക്കലും കീഴടങ്ങിയിട്ടില്ല. അതിനെ അടർത്തി നിർത്താൻ ശ്രമിച്ചവർ ലജ്ജയിൽ മാത്രം ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടും. പലസ്തീൻ പലസ്തീനികൾക്കുള്ളതാണ്. അൾജീരിയ പ്രസിഡന്റ് അബ്ദുൾ മജീദ് തബോൺ പറഞ്ഞതുപോലെ യുദ്ധം അവരെ ഉപേക്ഷിക്കില്ല. പലസ്തീൻ സ്റ്റേറ്റിന്റെ സ്ഥാപനം വരെ അൽ ഷെറീഫ് അതിൻ്റെ തലസ്ഥാനമായി മാറുന്നത് വരെ എന്നാണ് അവർ പ്രസംഗിച്ചത്. ഇതിന് പിന്നാലെ അമേരിക്കയുടെ, അതായത് വീറ്റോ പവറിലൂടെ ഈ മൂന്നാം ശ്രമം, യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയുടെ മൂന്നാം ശ്രമം പരാജയപ്പെടുത്തിയതിനു ശേഷം അമേരിക്കയുടെ അംബാസിഡർ ഡൊറോത്തി ഷിയ ഇങ്ങനെ പറഞ്ഞു: സഹപ്രവർത്തകരെ, യു എസ് ഈ റെസൊല്യൂഷനോടുള്ള എതിർപ്പ് അറിയിക്കുന്നു. ഈ പ്രമേയം ഹമാസിനെ അപലപിക്കുന്നതിൽ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ അംഗീകരിക്കുന്നില്ല. കൂടാതെ ഹമാസിന് പ്രയോജനപ്പെടുന്ന തെറ്റായ വിവരങ്ങൾ തെറ്റായി നിയമാനുസൃതമാക്കുന്നു. ഈ റെസൊല്യൂഷൻ സ്വീകാര്യമല്ല എന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മുമ്പേ തന്നെ വ്യക്തമാക്കിയപ്പോൾ കൗൺസിൽ അംഗങ്ങൾ അവഗണിച്ചു. കൗൺസിൽ പകരം ഹമാസ് ഭീകരവാദികളെയും അവരെ ഫണ്ട് ചെയ്യുന്നവരെയും പിന്തുണക്കുന്നവരെയും വിപുലീകരിക്കുന്ന ഒരു വീറ്റോയെ ആകർഷിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു പ്രമേയ അവതരണ നടപടി സ്വീകരിച്ചു. ഇതിൻ്റെ തുടർച്ചയായിട്ട് അമേരിക്കൻ പ്രതിനിധി ഇസ്രായേലിൻ്റെ ന്യായവാദങ്ങൾ അമേരിക്കയുടേതായി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വംശഹത്യയെ, അതിൻ്റെ യുദ്ധത്തിൻ്റെ തുടർച്ചയെ ന്യായീകരിക്കുകയാണ്. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന പതിവ് രീതിയിൽ അമേരിക്ക ഐക്യരാഷ്ട്രസഭയിൽ രക്ഷാസമിതിയിൽ വാദിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനുശേഷം ലോകത്തിന് മുന്നിൽ മുഴുവൻ ഒറ്റപ്പെട്ട് നിന്നുകൊണ്ട് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള വാദങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടാണ് അമേരിക്ക സംസാരിച്ചത് എന്ന് പറയുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രസംഗത്തിലെ ഈ പ്ര ഈ പ്രമേയം പരാജയപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗം. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പലസ്തീൻ പ്രതിനിധിയുടെ പ്രസംഗമാണ്. പലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂർ നടത്തിയ പ്രസംഗം വൈകാരികമായിരുന്നു. നിങ്ങൾ അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ നേതൃത്വത്തിനും പലസ്തീൻ ജനങ്ങളോട് ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കുന്ന സ്ഥിരവും നിബന്ധനകളില്ലാത്തതുമായ പല അശ്രാന്ത ശ്രമങ്ങൾക്ക് നന്ദി. ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുന്നത്, അധിനിവേശം ഏർപ്പെടുത്തിയ ക്ഷാമവും കഷ്ടപ്പാടും അവസാനിപ്പിക്കുന്നത്, ഞങ്ങളുടെ ജനങ്ങളുടെ നിർബന്ധിത പലായനം പലസ്തീൻ ഭൂമിയുടെ കൂട്ടിച്ചേർക്കലും തടയുന്നത് നിങ്ങളുടെ വികാരഭരിതമായ ഈ പിന്തുണയ്ക്ക് ഈ പിന്തുണയ്ക്ക് നന്ദി. അതോടൊപ്പം നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾ സശ്രദ്ധം കേട്ടു. ഇതിനെല്ലാം ബദലായി അന്താരാഷ്ട്ര നിയമവും നമ്മുടെ കൂട്ടായ മനുഷ്യത്വവും ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ കണ്ണുകൾക്ക് മുന്നിൽ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. ഈ സെഷന്റെ ഫലം കാത്തിരുന്ന പലസ്തീൻ ജനങ്ങളുടെ ക്രോധവും നിരാശയും എനിക്ക് മനസ്സിലാകും. ഈ ദുസ്വപ്നം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ചില സഹായമുണ്ടെന്ന് പ്രതീക്ഷിച്ച് അത് സംഭവിക്കാത്തതിൽ, ഈ അതിക്രമങ്ങൾ തുടരുന്നതിൽ പലസ്തീൻ ജനതയുടെ ക്രോധവും നിരാശയും എനിക്ക് സങ്കല്പിക്കാം, നിങ്ങൾക്കും സങ്കല്പിക്കാം. നിങ്ങളിൽ ആരെങ്കിലും ഗാസ സിറ്റിയുടെ പൂർണ്ണ നാശത്തിന്റെ ചിത്രങ്ങൾ കാണുകയാണെങ്കിൽ ആ നാശത്തിലൂടെ പലായനം ചെയ്യുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രവാഹം, പട്ടിണി മൂലം മരിക്കുന്ന ശിശുക്കൾ, ഇസ്രായേലിന്റെ പ്രൊഫഷണൽ സ്നൈപ്പർമാർ കുട്ടികളുടെ തലയിൽ വെടിവെക്കുന്ന കാഴ്ച, ഇതൊക്കെ ഓരോരുത്തരെയും അസ്വസ്ഥമാക്കുന്നതാണ്. പൗരന്മാർ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നു, കുടുംബങ്ങൾ നാശത്തിന്റെ വക്കിൽ നിൽക്കുന്നു, മരണത്തിലേക്കും അവർ യാത്ര ചെയ്യുന്നു. ഐക്യരാഷ്ട്ര സംഘടനാ സംഘാംഗങ്ങളും ഡോക്ടർമാരും പത്രപ്രവർത്തകരും കൊല്ലപ്പെടുന്നു. നാശം മഴ പോലെ ഒരു മുഴുവൻ സമൂഹത്തിന്റെ മേലെ പെയ്യുകയാണ്. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഇതെല്ലാം പരസ്യമായി പരിഹസിക്കുന്നു. ഗാസയുടെ റിയൽ എസ്റ്റേറ്റ് മൂല്യത്തെ അവർ പ്രശംസിക്കുകയും ചെയ്യുന്നു. പ്രധാന മധ്യസ്ഥനെ ടാർഗറ്റ് ചെയ്ത് ഈ ദുസ്വപ്നം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ ഇസ്രായേൽ നീതിരഹിതമായി തള്ളുകയാണ്. ഖത്തറിനെതിരെയുള്ള ആക്രമണത്തെ ഞങ്ങൾ ഏറ്റവും ശക്തമായി അപലപിക്കുന്നു. ഗാസയിലോ വെസ്റ്റ് ബാങ്കിലോ ഈസ്റ്റ് ജെറൂസലേമിലോ ഇസ്രായേൽ പലപ്പോഴും ഹിംസയുടെ പാത തെരഞ്ഞെടുത്തു. അവസാനമില്ലാത്ത ക്രൂരതകൾക്കുപരി ക്രൂരതകൾ ചെയ്ത് കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ, മുഴുവൻ കുടുംബങ്ങൾ അവരുടെ ജീവനും കൊണ്ട് ഭയാനകമായ പലായനത്തിന് വിധേയമാക്കപ്പെടുകയാണ്. ഇസ്രായേലിന് പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാൻ അവകാശമില്ല. ഇസ്രായേലിന് ജനോസൈഡ് ചെയ്യാൻ അവകാശമില്ല. ഇസ്രായേലിന് എത്നിക് ക്ലീൻസിങ് ചെയ്യാൻ അവകാശമില്ല. ഇസ്രായേലിന് ഒരു ജനതയെ പട്ടിണിയിലാക്കാൻ അവകാശമില്ല. ഇസ്രായേലിന് ഒരു ജനതയെ സ്ഥലം മാറ്റാനോ അവരെ സ്വന്തമാക്കാനോ ആ സ്ഥലം കീഴടക്കാനോ അവകാശമില്ല. ലക്ഷക്കണക്കിന് സൈനികരുണ്ടെങ്കിലും അവർക്കൊരു ജനതയെ, പലസ്തീൻ ജനതയെ തുടച്ചു നീക്കാൻ അവകാശമില്ല. ഹിംസയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, കൊലപാതകമില്ലാത്ത ഭാവി നമ്മുടെ മുമ്പിൽ യഥാർത്ഥത്തിലുണ്ട്. സമാധാനത്തിന്റെ ശക്തികൾ അവസാനം വിജയിക്കുക തന്നെ ചെയ്യും. ആ വിജയത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഈ ചേംബറിലെ പതിനാല് പേരല്ല, ജനറൽ അസംബ്ലിയിലെ ഏകദേശം മുഴുവൻ അംഗങ്ങളും തെരുവുകളിൽ പ്രകടനം നടത്തുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ സമാധാനത്തിനും വെടിനിർത്തലിനും ആവശ്യപ്പെടുന്ന വരും ദിവസങ്ങളിൽ യുണൈറ്റഡ് നേഷൻസിന്റെ എൺപതാം വാർഷികത്തിൽ ന്യൂയോർക്കിൽ ഒത്തുചേരുന്ന ലീഡർമാർ വ്യക്തമായ ഒരു ഗാസയെ സംരക്ഷിക്കാനുള്ള, പലസ്തീനെ സംരക്ഷിക്കാനുള്ള പദ്ധതി തുറക്കുന്ന ഒരു കാലം വരും. ഒടുവിൽ ടു സ്റ്റേറ്റ് റെസൊല്യൂഷൻ, രണ്ട് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം എന്ന് ഇസ്രായേലിനെയും പലസ്തീനെയും അംഗീകരിക്കുന്ന ഒരു കാലം വരും എന്നുള്ള പ്രതീക്ഷ പലസ്തീൻ്റെ ഭാഗത്തുണ്ട്. എന്തായാലും ഈ പ്രമേയങ്ങളുടെ ഈ പ്രമേയ അവതരണവും അതിന് തുടർച്ചയായി നടന്ന ചർച്ചകളുടെയും ഒടുവിൽ അമേരിക്കയുടെ ഒരൊറ്റ വീറ്റോ പവറിൽ പ്രമേയം പരാജയപ്പെട്ടു. വീണ്ടും യു എന്നിൽ പ്രമേയം വരും, വീണ്ടും അമേരിക്ക പരാജയപ്പെടുത്തും. അമേരിക്കയുടെ ഒരൊറ്റ വോട്ടിൽ ഗാസ വീണ്ടും കത്തിയെരിയും. ട്രംപിന് തൻ്റെ റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങൾ ഗാസയിൽ നടപ്പാക്കാനുള്ള വഴി തെളിയുമായിരിക്കും. നെതന്യാഹുവിന് തൻ്റെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നതിനും തുടരുന്നതിനും വ്യാപിപ്പിക്കുന്നതിനുമുള്ള സാഹചര്യം ഒത്തുവരുമായിരിക്കും. പക്ഷേ ലോകത്തിന് മുന്നിൽ അമേരിക്ക ഇസ്രായേലിനൊപ്പം തന്നെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ ക്രൂരകൃത്യങ്ങൾ തുടരുമ്പോൾ അത് കാണുന്ന മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടാകാനിടയുള്ള രോഷത്തിൻ്റെ പ്രതിഫലനം. നന്ദി, നമസ്കാരം.